നമസ്കാരം. GST വകുപ്പിൽ വിരമിച്ച സഖാക്കന്മാരെ പിൻവാതിലിലൂടെ നിയമിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അഴിമതി ആരോപണങ്ങൾ കൊണ്ടും അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദന കേസുകളിലും അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന വിരമിച്ച ഉദ്യോഗസ്ഥരെയാണ് തിരക്കിട്ട് പ്രതിമാസം 1.5 ലക്ഷം രൂപ ശമ്പളം ലഭിക്കുന്ന തസ്തികയിലേക്ക് നിയമിക്കാൻ ധനവകുപ്പ് അനുമതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷം കൊണ്ട് കേരളത്തിന് GST നികുതി വരുമാനത്തിൽ വർധനവ് നേടാനായത് കേവലം 2% മാത്രമായിരുന്നു. ദിശാബോധമില്ലാത്ത നികുതി ഭരണ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് കേരളം GST വരുമാന വളർച്ചയിൽ ദേശീയ ശരാശരിയേക്കാൾ താഴെയെത്തിയത്. ഈ കാലമത്രയും സുപ്രധാന തസ്തികകളിൽ ഇരുന്ന് ഭരിച്ച് മുടിപ്പിച്ചവരെ തന്നെയാണ് ഇപ്പോൾ വിരമിച്ച ശേഷവും പിൻവാതിലിലൂടെ ഉയർന്ന ശമ്പളം നൽകി ഇന്റലിജൻസ് വിഭാഗത്തിൽ നിയമിക്കാൻ വേണ്ടി സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. സർവീസ് കാലയളവ് മുഴുവൻ തന്നെ അഴിമതി കേസിൽ സസ്പെൻഷൻ നടപടി നേരിടുകയും അനധികൃത സ്വത്ത് സമ്പാദന കേസിലൊക്കെ അന്വേഷണം നേരിടുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകളെ വിരമിച്ച ശേഷം ഇന്റലിജൻസിന്റെ തലപ്പത്ത് അവരോധിക്കാനുള്ള പ്രധാന കാരണം എന്താണ് എന്നത് ദുരൂഹം തന്നെയാണ്. ഇവർ സംസ്ഥാന ഇന്റലിജൻസിന്റെ നീക്കം നികുതി വെട്ടിപ്പുകാർക്ക് ചോർത്തി കേസുകൾ അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലും. സ്ഥിര ജീവനക്കാരല്ലാത്തതിനാൽ അച്ചടക്ക നടപടികൾ ഇവർക്ക് വളരെ പരിമിതമാണ് എന്നതും ശ്രദ്ധേയം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോലും കേന്ദ്ര GST വകുപ്പിലും ഇത്തരത്തിൽ വിരമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഇന്റലിജൻസ് ചുമതലയിൽ നിർത്താറേയില്ല. ഇത്തരം അഴിമതിക്കാർ ചേർന്നാണ് Keraleeyam പരിപാടിക്ക് സ്പോൺസർമാരെ സംഘടിപ്പിച്ചത്. വീണ്ടും അടുത്ത കേരളീയത്തിന് പിരിവ് നടത്താൻ വേണ്ടിയിട്ടാണോ ഇത്രയും ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുന്ന വിരമിച്ച ഉദ്യോഗസ്ഥന്മാരെ പിൻവാതിലിലൂടെ നിയമിക്കാൻ നീക്കം നടത്തുന്നത് എന്ന സംശയം ഇപ്പോൾ ശക്തമാകുകയാണ്. ഇന്റലിജൻസ് സംവിധാനം ശക്തിപ്പെടുത്തി നികുതി പിരിവ് ഊർജിതമാക്കുന്നതിന്റെ മറവിലാണ് ഇപ്പോൾ GST വകുപ്പിൽ പിൻവാതിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരെയും മറ്റുമാണ് ഇവിടെ 1 മുതൽ 1.5 ലക്ഷം രൂപ വരെ ശമ്പളത്തിന് വേണ്ടി നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള സർക്കാർ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. Senior data analyst, senior scientist, senior investigator, data analyst അഥവാ സയന്റിസ്റ്റ് എന്നീ തസ്തികകളിലേക്ക് സർവീസിൽ നിന്ന് വിരമിച്ചവരെയോ പുറത്തു നിന്നുള്ളവരോ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ മറ്റു വകുപ്പുകളിൽ നിന്നുള്ളവരോ ആയിട്ട് ആകെ 9 പേരെ നിയമിക്കാനാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. 2022 GST വകുപ്പ് പുനഃസംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഈ രംഗത്തെ സർക്കാർ സ്വകാര്യ ഉന്നത പഠന ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെയും മറ്റും ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കാൻ ശുപാർശയുണ്ടായിരുന്നു. ഇതിന്റെ മറവിലാണ് വിദഗ്ധരെ ഒഴിവാക്കി വിരമിച്ചവരെയും ഇഷ്ടക്കാരെയും തിരികെ കയറ്റുന്ന സർക്കാർ നടപടി. CPM അനുകൂല സർവീസ് സംഘടനയിൽപ്പെട്ടവരും പാർട്ടിക്ക് താൽപര്യമുള്ള വിരമിച്ച ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നതാണ് ആരോപണം.
Senior data analyst, senior scientist, senior investigator എന്നീ തസ്തിക വകുപ്പുകളിലെ ഡെപ്യൂട്ടി കമ്മീഷണർ തസ്തികയ്ക്ക് തുല്യമായിട്ടുള്ള സ്ഥാനങ്ങളാണ്. ഡാറ്റ അനലിസ്റ്റ്, സയന്റിസ്റ്റ് എന്നത് സംസ്ഥാന ടാക്സ് ഓഫീസറുടെ തസ്തികയ്ക്ക് തുല്യമായിട്ടുള്ള സ്ഥാനവും. ആദ്യ രണ്ടെണ്ണത്തിലും ശമ്പളം 1.5 ലക്ഷവും മൂന്നാമത്തേതിൽ 1 ലക്ഷവുമാണ് ഉണ്ടാകുക. ഡെപ്യൂട്ടി കമ്മീഷണർക്കും ടാക്സ് ഓഫീസർക്കും ലഭിക്കുന്നതിന് തുല്യമായിട്ടുള്ള യാത്രപ്പടിയും ഇതിനു പുറമെ കിട്ടും. ആദ്യം ഒരു വർഷത്തേക്ക് നിയമനം ലഭിക്കും. സേവനം തൃപ്തികരമാണെങ്കിൽ നീട്ടി നൽകാനുള്ള ഉത്തരവും ഈ വകുപ്പിന് തന്നെ ഉണ്ട് എന്നതാണ് ശ്രദ്ധേയം.